ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ഒരു ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 399 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുർത്തീസ് ഏതെടുത്തു കഴിഞ്ഞാലും 399 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം കേട്ടോ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ അതുപോലെ തന്നെ സൈസുകൾ എല്ലാ കുർത്തീസിലും എല്ലാ സൈസസും അവൈലബിൾ അല്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നിങ്ങളുടെ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തീസൊക്കെ നോക്കാം അല്ലേ. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ഒരു കുർത്തി വന്നിട്ടുള്ളത് ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഒരു ഷോർട്ട് കുർത്തിയാണ് കേട്ടോ. ഫുൾ സ്ലീവാണ് ഇതിന് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിലാണ് നമ്മുടെ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. വേസ്റ്റിൽ ഇലാസ്റ്റിക് ആണ് കേട്ടോ കുർത്തിക്ക് വരുന്നത്. താഴത്തോട്ട് വരുമ്പോൾ നിറയെ ഇതുപോലെ ഫ്ലെയർഡ് ആയിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ളൊരു കളറാണ് ആദ്യത്തെ കളർ വരുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. അതിലൊരു ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ളത് അതാ ഇതുപോലെ വരും. താഴെ വെച്ചിട്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് അതുപോലെ തന്നെ ഫ്രിൽസ് വെച്ചിട്ടാണ് കേട്ടോ നെക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. മീഡിയം ടു XXL sizes ഈ കുർത്തിയിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 399 രൂപയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് ഞാൻ റേറ്റ് പറയുന്നില്ല. ഇന്നത്തെ വീഡിയോസിലെ ഏത് കുർത്തി എടുത്തു കഴിഞ്ഞാലും 399 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഈ അവസരം പാഴാക്കാതെ വാങ്ങിക്കോളൂ കേട്ടോ. അടുത്ത കളർ കാണാം അല്ലേ. അടുത്തത് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ് കേട്ടോ. XL XXL sizes ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇതുപോലെ വരും കേട്ടോ. വേസ്റ്റിൽ ഇലാസ്റ്റിക് വന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുപോലെയാണ് ഈ കുർത്തി വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും കേട്ടോ. അടുത്ത കുർത്തി കണ്ടാലോ. അടുത്തത് വരുന്നത് ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ. സെറി ബോർഡർ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കുർത്തിയിൽ M to XXL size available ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും. Medium to XXL sizes maroon കളറിൽ അവൈലബിൾ ആണ്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ML സൈസുകളാണ് ഈ ഒരു ബ്ലാക്ക് കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തി വരുന്നത് ദാ ഇതുപോലെ വരും കേട്ടോ. എ ലൈനിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. 399 മാത്രമാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത കുർത്തി കാണാം. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫോക്സ് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഇതുപോലെയാണ് ഫ്രണ്ടിൽ വർക്ക് വന്നിട്ടുള്ളത്. ചെറിയൊരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. താഴത്തോട്ട് എ ലൈനിലാണ് നമ്മുടെ ഒരു കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു റോസ് പിങ്ക് ആണ് കേട്ടോ കളർ വരുന്നത്. ഈ കുർത്തിയിൽ medium, large, XL sizes available ആണ്. സ്ലീവ് വന്നിട്ടുള്ളത് ലൈനിങ് വെച്ചിട്ടാണ് കേട്ടോ സ്ലീവ് ചെയ്തിട്ടുള്ളത്. ബോഡി സ്ലീവ് വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള അടിപൊളി ഒരു കുർത്തിയാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ് കേട്ടോ. 399 രൂപയെ വരുന്നുള്ളൂ. മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കോളൂ. അടുത്ത കുർത്തി കാണാം. അടുത്തത് വരുന്നതും ജോർജറ്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. സെയിം നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതുപോലെ വരുന്ന ഒരു പർപ്പിൾ കളറാണ്. ഈ കുർത്തിയിലെ മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ബോഡി ലൈനിങ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അടുത്ത കുർത്തി കാണാം അല്ലേ. അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഗോൾഡൻ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്.
മീഡിയം ലാർജ് സൈസസ് ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ഫ്ലോറൽ പ്രിന്റുകളിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. മെറ്റീരിയൽ വരുന്നത് ജെന്റിൽമാൻ ആണ് കേട്ടോ. ഈ ഒരു സമ്മർ സീസണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് ആണ്. നല്ലൊരു ലെമൺ യെല്ലോ കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഒരു മെഷീൻ എംബ്രോയിഡറി പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ സൂപ്പർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. 399 റേറ്റ്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ഇപ്പം നമ്മൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഒരു നല്ല വൈറ്റ് കുർത്തിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റിൽ ഫ്ലോറൽ പ്രിന്റുകളാണ്. മീഡിയം സൈസ് മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറയുന്ന സൈസുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ഞാൻ പറയുന്ന സൈസുകൾ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ചിലരെങ്കിലും കൂടുതൽ സൈസസ് ചോദിക്കുന്നുണ്ട്. അതായത് മീഡിയം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാലും XL ഉണ്ടോ XXL ഉണ്ടോ എന്ന് ചോദിച്ചു പോവാറുണ്ട്. പക്ഷേ ഇല്ല കേട്ടോ, പറയുന്ന സൈസുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത കുർത്തി കണ്ടാലോ. അടുത്തത് വന്നിട്ടുള്ളത് കോട്ടൺ സിൽക്കിൽ വന്നിട്ടുള്ള ഒരു സൈഡ് ഓപ്പൺ കുർത്തിയാണ് കേട്ടോ. ഈ കുർത്തിയിൽ ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കുർത്തി വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് പാറ്റേൺ വരുന്നത്. അടുത്ത കുർത്തി കാണാം അല്ലേ. അടുത്തൊരു കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് കളറാണ്. മീഡിയം XL sizes ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ജോർജറ്റ് സെറി ബോർഡറിൽ വന്നിട്ടുള്ള ഒരു സൈഡ് ഓപ്പൺ കുർത്തിയാണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ളത് സെയിം ആ ബോർഡർ വെച്ചിട്ടാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡ് ഓപ്പൺ കുർത്തിയാണ് കേട്ടോ. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു ഡോരി കൊടുത്തിട്ട് ഒരു ടാസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. ഈ ഒരു കുർത്തിയിലെ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കുർത്തി കണ്ടാലോ. അടുത്തത് മീഡിയം സൈസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ളത് ക്രേപ്പ് കുർത്തിയാണ്. ഇതുപോലെ വരും കേട്ടോ. എ ലൈനിലാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വരുന്നത് ബ്ലാക്ക്ബെറി മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു ജാക്കറ്റ് കുർത്തിയാണ്. ഇതുപോലെ വരുന്ന കുർത്തിയാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള അടിപൊളി കുർത്തിയാണ്. Medium to XXL sizes available ആണ്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള മീഡിയം ലാർജ് സൈസുകൾ മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ബ്ലാക്ക്ബെറിയാണ്, ജാക്കറ്റ് കുർത്തിയാണ്. അടുത്ത കളർ കാണാം അല്ലേ. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ ഈ കാണുന്നത്. ജാക്കറ്റ് കുർത്തിയാണ്. മെറ്റീരിയൽ ബ്ലാക്ക്ബെറിയാണ് വരുന്നത്. ഇതുപോലെ വരും. അടുത്തൊരു കളർ നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ്. ഈ കുർത്തിയിലും medium to XXL sizes available ആണ്. അടുത്ത കുർത്തി കാണാം. അടുത്ത കുർത്തി വരുന്നത് ഒരു ബ്ലൂ ആണ് കേട്ടോ. Medium to XXL sizes available ആണ്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ കുർത്തിയാണ്. സൂപ്പർ ജാക്കറ്റ് കുർത്തിയാണ്. Medium to XXL sizes available ആണ്. അടുത്ത കുർത്തി കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ഇതുപോലെ ഫ്ലോറൽ പ്രിന്റുകളിൽ വന്നിട്ടുള്ള വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു കോട്ടൺ കുർത്തിയാണ്. കോട്ടൺ ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. XL XXL sizes available ആണ്. കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദാ ഇതുപോലെ വരും. അടുത്ത കളർ കാണാം അല്ലേ. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കോട്ടൺ കുർത്തിയുടെ നല്ലൊരു പീച്ച് കളറാണ്. ഇതുപോലെ വന്നിട്ടുള്ള അടിപൊളി കുർത്തിയാണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. XL XXL sizes ഈ ഒരു കുർത്തിയിലും അവൈലബിൾ ആണ്. അടുത്ത കളർ കാണാം അല്ലേ. അടുത്തത് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു റോസ് കളറാണ് കേട്ടോ. റോസ് കളറിൽ വന്നിട്ടുള്ള പ്രിന്റുകളും അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തിയാണ്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ട് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL, XXL ആണ്. സമ്മർ സീസണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും. അടുത്ത കുർത്തി കണ്ടാലോ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ. ഇതുപോലെ വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. ഏറ്റവും ബോട്ടം വെച്ചിട്ട് ഫ്രിൽസ് ഒക്കെ വന്നിട്ട് വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. നെക്കും അതുപോലെ ഫ്രിൽസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ടീനേജിനൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ കുർത്തിയാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തിയാണ്. ഒട്ടും നഷ്ടമില്ല കേട്ടോ. 399 രൂപയ്ക്ക്. അടുത്ത കുർത്തി കാണാം. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഇതുപോലൊരു റോസ് കളറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് റോസ് ആണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. മീഡിയം ലാർജ് സൈസസ് ആണ് നമ്മുടെ ഈ കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരുന്ന കുർത്തിയാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. യോക്ക് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ബോട്ടം വരുമ്പോൾ ഫ്രിൽസ് വെച്ചിട്ടുണ്ട്. അടുത്ത കുർത്തി കണ്ടാലോ? അടുത്ത കളർ വന്നിട്ടുള്ളത് ഒരു പേസ്റ്റൽ ഗ്രീൻ തന്നെയാണ്. കുർത്തി വരുമ്പോൾ ദാ ഇതുപോലെ വരും കേട്ടോ. എല്ലാം കൂടെ വേറെ ചെയ്യാൻ ടൈം എടുക്കും, അതുകൊണ്ടാണ് കേട്ടോ വേറെ ഇത് കാണിക്കാത്തത്. ഈ ഒരു കുർത്തിയിലെ മീഡിയം ലാർജ് സൈസസ് അവൈലബിൾ ആണ്. അടുത്തത് വന്നിട്ടുള്ളത് ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു പോഞ്ചോ ടൈപ്പ് കുർത്തിയാണ്. ഇതുപോലെ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. ചെറിയൊരു സ്ലീവ് ഉള്ളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് ആണ്. ഇതുപോലെ വരും കേട്ടോ. അടുത്ത കുർത്തി കാണാം. അടുത്തത് വന്നിട്ടുള്ളത് ജെന്റിൽമാൻ മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് കേട്ടോ. ബ്ലാക്കിൽ വൈറ്റ് പോൾക്ക ഡോട്ടുകളാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മാത്രമാണ് കേട്ടോ. അടുത്ത കുർത്തി കണ്ടാലോ? അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ആണ്. മെറൂണിൽ വൈറ്റ് പോൾക്ക ഡോട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL size ആണ്. അടുത്ത കുർത്തി കാണാം അല്ലേ? അടുത്തത് വന്നിട്ടുള്ളത് ക്രേപ്പ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു മീഡിയം സൈസ് കുർത്തിയാണ് കേട്ടോ. അതുപോലെ യോക്ക് കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ കുർത്തിയാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെ വരും. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടല്ലോ? അടുത്ത കുർത്തി കാണാം. അടുത്തത് വരുന്നത് ജെന്റിൽമാൻ മെറ്റീരിയലിൽ വന്നിട്ട് വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു പ്ലെയിൻ കുർത്തിയാണ്. ഇതുപോലെയാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും. അടുത്ത കുർത്തി കാണാം അല്ലേ? അടുത്തത് വന്നിട്ടുള്ളത് ഒരു ജാക്കറ്റ് കുർത്തി തന്നെയാണ്. ഡെൽറ്റ മെറ്റീരിയലിൽ വന്നിട്ടുള്ള കുർത്തീസാണ്. ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൈസിന് അടിപൊളിയാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ജാക്കറ്റ് കുർത്തിയാണ്. ഇത്തവണ നമ്മുടെ ഓഫർ പ്രൈസിൽ ഇവനും വന്നിട്ടുണ്ട്. 399 രൂപ ഇത്തവണ ഈ ഒരു കുർത്തിക്ക് വന്നിട്ടുള്ളൂ. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള കുർത്തിയാണ് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയലാണ്, നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ഉപയോഗിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള കുർത്തിയാണ് അല്ലേ? Medium to XXL sizes available ആണ് ഈ ഒരു കുർത്തിയിൽ. ഇതുപോലെ വരും കേട്ടോ. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇത് ഇതുപോലെ വന്നിട്ടുണ്ട്. ഡോരീസ് ഒക്കെ കൊടുത്താണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. അടിപൊളിയല്ലേ? അടുത്ത കളർ കാണാം അല്ലേ?
ആദ്യം ഞാൻ കാണിച്ചതൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പം ഞാൻ കളറെന്ന് പറയുന്നത് ആ ഒരു അതിൽ വന്നിട്ടുള്ള പ്രിന്റുകളെയാണ് പറയുന്നത്. ഓൾ ഓവർ ഈ ഒരു കുർത്തിയുടെ കളർ വന്നിട്ടുള്ളത് ഒരു വൈറ്റ് കളറാണ് കേട്ടോ. വൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ക്രീം കലർന്ന വൈറ്റ്, മിൽക്ക് വൈറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇത് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ബ്രൗൺ കളറാണ് കുർത്തി വന്നിട്ടുള്ളത്. കുർത്തിയല്ല, പ്രിന്റുകൾ വന്നിട്ടുള്ളത്. മീഡിയം ടു XXL sizes ഈ ഒരു കളറിലും അവൈലബിൾ ആണ്. അടിപൊളിയാണ് കേട്ടോ, ഉപയോഗിക്കാൻ ഭയങ്കര സുഖമുള്ളൊരു മെറ്റീരിയലാണ്. Medium to XXL sizes available ആണ്. ശ്രദ്ധിക്കണം കേട്ടോ. 399 രൂപ ഈ ഒരു കുർത്തിക്ക് പ്രൈസ് വരുന്നുള്ളൂ എന്നുള്ളത് അത്ഭുതമുള്ള കാര്യമാണ് കേട്ടോ. അത്രയും നല്ല ഹെവി ആയിട്ടുള്ളൊരു കുർത്തിയാണ്. അടുത്ത കളർ കണ്ടാലോ? മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത് ഇതുപോലൊരു പർപ്പിൾ കളറാണ് കേട്ടോ. ഫ്രണ്ടിലായിട്ട് ലൂപ്പ് കൊടുത്തിട്ട് ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ജാക്കറ്റാണ് വന്നിട്ടുള്ളത്. ജാക്കറ്റ് കുർത്തി ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണല്ലേ. അപ്പോൾ നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത് ഇതുപോലെ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ കുർത്തിയാണ് കേട്ടോ. റേറ്റ് ഞാൻ ഒന്നും കൂടെ പറയാം, 399 രൂപ മാത്രമാണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. ബാക്ക് സൈഡ് നമ്മുടെ കുർത്തിയുടെ വന്നിട്ടുള്ളത് ഇതേ ഇതുപോലെ വരും. അടുത്ത കുർത്തി കണ്ടാലോ? അടുത്തത് വന്നിട്ടുള്ളത് ഒരു പേസ്റ്റൽ ഗ്രീനിൽ വന്നിട്ടുള്ള ഒരു ജെന്റിൽമാൻ മെറ്റീരിയലിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. മീഡിയം സൈസിൽ ഇതുപോലെ ഒരു പാച്ച് വർക്കൊക്കെ ചെയ്തിട്ട് ഫ്ലെയർഡ് ആയിട്ട് വന്നിട്ടുള്ള സൂപ്പർ കുർത്തിയാണ്. നമുക്ക് ഉപയോഗിക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അപ്പൊ അടിപൊളിയല്ലേ? അടുത്ത കുർത്തി കാണാം. അടുത്തത് വന്നിട്ടുള്ളതും പോൾക്കാ ഡോട്ടിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഈ കുർത്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വി നെക്കിലാണ് കേട്ടോ നമ്മുടെ കുർത്തി ചെയ്തിട്ടുള്ളത്. മീഡിയം സൈസ് മാത്രമാണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ്, ഒരു പേസ്റ്റൽ ഗ്രീന്. അതിൽ വന്നിട്ടുള്ളത് വൈറ്റ് പോൾക്കാ ഡോട്ടുകളാണ്. ബോഡി വിത്ത് ലൈനിങ്ങിലാണ് നമ്മുടെ കുർത്തിയുടെ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൂപ്പർ കുർത്തിയാണ് കേട്ടോ. താഴത്തോട്ട് വരുമ്പോൾ ഒരു പ്ലാക്കറ്റ് ഒക്കെ പോയിട്ട് ഏറ്റവും താഴെ വെച്ചിട്ട് അത് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് കാണിച്ച കുർത്തീസ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. 399 എന്ന് പറയുന്ന ഓഫർ പ്രൈസിലാണ് ഇന്നത്തെ കുർത്തി വന്നിട്ടുള്ളത്. ഇഷ്ടമായിട്ടുള്ള കുർത്തി സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് മാത്രം അയച്ചു തരണം കേട്ടോ. ഒരു കുർത്തി മാത്രം എടുത്തോളണമെന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര കുർത്തി വേണമെന്നുണ്ടെങ്കിലും എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരോടും ഇനിയും നല്ല നല്ല കുർത്തീസുമായിട്ട് ഞാൻ വരുന്നത് വരെ ബായ്.